നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Pahalgam ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെ പൂർണ്ണമായി വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് ഇന്ത്യ. മറുവശത്ത് കാശ്മീരിൽ ഭീകരകേന്ദ്രങ്ങളെ ഇന്ത്യൻ സേന വളഞ്ഞിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ അഞ്ച് ഭീകരരുടെ വീടുകൾ സ്ഫോടനത്തിൽ തകർത്തെറിഞ്ഞു. ഭാരതത്തിനെതിരെ ഭീകരപ്രവർത്തനങ്ങൾക്ക് മുതിർന്നാൽ ഇനി അവരുടെ കുടുംബമടക്കം തകർക്കുമെന്ന സന്ദേശമാണ് ഇന്ത്യ ഭീകര കേന്ദ്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ കാശ്മീരിലെ ഒറ്റപ്പെട്ട ഭീകരന്മാരെ സഹായിക്കാൻ ഇപ്പോൾ പാകിസ്ഥാനോ I S I എന്ന ഏജൻസിക്കോ കഴിയുന്നില്ല. ശക്തമായ നയതന്ത്ര നടപടികളുമായി ആദ്യം ഇന്ത്യ മുന്നോട്ട് കുതിച്ചു. തൊട്ടു പിന്നാലെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുന്ന വ്യാപാര നിയന്ത്രണങ്ങളുമായി ഇന്ത്യ മുന്നോട്ട്. ഗത്യന്തരമില്ലാതെ ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണിയുമായി ഇപ്പോൾ പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ്. പാകിസ്ഥാൻ ഇന്ത്യ ജലം നൽകിയില്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ യുദ്ധത്തിനിറങ്ങുമെന്നാണ് ഇപ്പോൾ പാക് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ. എന്നാൽ ഇന്ത്യ ഈ വാക്കുകളെ പരിഹസിച്ച് തള്ളി. പാകിസ്ഥാനിൽ ഇപ്പോൾ ലഷ്കർ എ തായ്ബ എന്ന ഭീകര സംഘടന പ്രവർത്തിക്കുന്നില്ല. പിന്നെ എങ്ങനെ Pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ എ തായ്ബയുടെ ഒരു ഉപസംഘടന പ്രവർത്തിക്കുമെന്നാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ ചോദ്യം. മുൻപ് പാകിസ്ഥാൻ ഭീകര സംഘടനകളെ പരിശീലിപ്പിക്കുകയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത ചരിത്രമുണ്ട് എന്ന് പ്രതിരോധ മന്ത്രി സമ്മതിച്ചു. അതുപക്ഷേ അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ പാശ്ചാത്യ ശക്തികൾക്ക് വേണ്ടി പാകിസ്ഥാൻ പ്രവർത്തിച്ചതുകൊണ്ടുണ്ടായതാണ് എന്നും പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ. നോക്കൂ, ഞങ്ങൾ ഈ ചീത്ത ജോലി യു എസിനു വേണ്ടി മൂന്ന് ദശകത്തോളം ചെയ്തുകൊണ്ടിരുന്നു. ബ്രിട്ടനടക്കം പല പാശ്ചാത്യർക്കും വേണ്ടിയാണ് ഇത്തരം നീച പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ നടപടിയിൽ ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പ്രസ്താവനയുമായി മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ. സിന്ധു നദിയിലൂടെ ഒന്നുകിൽ വെള്ളമൊഴുകും, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ചോരയൊഴുകുമെന്നാണ് ബിലാവൽ ഭൂട്ടോയുടെ മുന്നറിയിപ്പ്. പാകിസ്ഥാന്റെ ഇത്തരം വഷളൻ പ്രസ്താവനകളെ പുച്ഛിച്ചു തള്ളുകയാണ് ഇന്ത്യ. ഭാരതത്തിന് ഭാരതത്തിൻ്റെതായ ഒരു ധാർമ്മികതയുണ്ട്. ആ ധാർമ്മികതയിലൂന്നിയുള്ള യുദ്ധമാവും നമ്മൾ നയിക്കുക എന്ന് ഇന്ത്യ വിശദീകരിച്ചു. ഇതിനിടയിൽ Pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ ബന്ധം സ്ഥിരീകരിക്കുന്ന കൂടുതൽ തെളിവുകൾ ഇന്ത്യ പുറത്തുവിട്ടു. നിരവധി തെളിവുകളും സാക്ഷിമൊഴികളും ഇന്ത്യക്ക് ലഭിച്ചു. നദീജല കരാർ മരവിപ്പിച്ചത് പാകിസ്ഥാനെ ഔദ്യോഗികമായി ഇന്ത്യ അറിയിച്ചു. നയതന്ത്രക്കുറിപ്പാണ് ഇത് സംബന്ധിച്ച് ഇന്ത്യ പാകിസ്ഥാന് നൽകിയത്. പാകിസ്ഥാനിൽ നിന്നുള്ള പ്രകോപനപരമായ പ്രസ്താവനകൾ പുറത്തുവന്നതോടെ കടുത്ത ജാഗ്രതയിലാണ് ഇന്ത്യയും. അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറാകണമെന്ന് ജമ്മുവിലെയും ബാരാമുള്ളയിലെയും ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ആവശ്യമരുന്നുകൾ കരുതണമെന്നും ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടു. ഏറ്റവും നിർണായകമായ ചില ലോകരാജ്യങ്ങളുടെ നീക്കങ്ങൾ ഇവിടെ ശ്രദ്ധേയമാണ്. ചൈന കൗശലപൂർവം കരുക്കൾ നീക്കുന്നു. അമേരിക്ക തങ്ങൾ ഒരു ഭാഗത്തും ഇപ്പോൾ ചേരില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യക്ക് തന്നെയാണ് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ.
Pahalgam ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പോലും ചൈനയുടെ കറുത്ത കരങ്ങളുണ്ടോ എന്ന് ഇന്ത്യ സംശയിക്കുന്നു. പൂർണ്ണമായും അമേരിക്കയും ജപ്പാനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം ചൈന രംഗത്തെത്തിയിരുന്നു. Pahalgam ഭീകരാക്രമണത്തിൽ യു എസ് ഇന്ത്യക്കൊപ്പമെന്ന് യു എസ് ഇന്റലിജൻസ് മേധാവി തുളസി ഗബാർഡ് പ്രഖ്യാപിച്ചു. പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള തിരിച്ചടി ഉടനുണ്ടാകുമെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തുവരുന്നു. അടിയന്തര സാഹചര്യം നേരിടാൻ അവശ്യ മരുന്നുകൾ കരുതണമെന്ന ജമ്മുവിലെ ആശുപത്രികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം ഇതിൻ്റെ സൂചനയായി കരുതുന്നു. പാകിസ്ഥാനെതിരെയുള്ള സൈനിക ഓപ്പറേഷൻ വൈകില്ല എന്ന സൂചനകളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. സാമൂഹിക സംഘർഷമോ സൈനിക തർക്കമോ മൂലം സൃഷ്ടിക്കപ്പെടാവുന്ന അടിയന്തരാവസ്ഥകൾ നേരിടാൻ ആശുപത്രികൾ പൂർണ്ണമായി സജ്ജമാകണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശം. ജീവനക്കാരുടെ അവധികൾ നിയന്ത്രിക്കണം, ആശുപത്രി ജീവനക്കാർ സ്ഥിരമായി ഡ്യൂട്ടിയിൽ നിലകൊള്ളുകയും ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ശ്രദ്ധേയമായ നീക്കങ്ങളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ കാണുന്നത്. ആദ്യതലത്തിൽ നയതന്ത്രപരമായ ഇടപെടലുകൾ, തൊട്ടുപിന്നാലെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുന്ന വാണിജ്യ നീക്കങ്ങൾ. വാണിജ്യ ഉപരോധം ഏർപ്പെടുത്തുക വഴി പാകിസ്ഥാനിലെ സാമ്പത്തിക നട്ടെല്ല് തകർക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇപ്പോഴിതാ പാകിസ്ഥാനിലെ ഓഹരി വിപണി പൂർണ്ണമായി കൂപ്പുകുത്തിയിരിക്കുന്നു. മറുവശത്ത് ബലൂച്ച് ലിബറേഷൻ ആർമി ഇപ്പോൾ ശക്തമായ ആക്രമണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ബലൂചിസ്ഥാനിലെ ഭീകരാക്രമണത്തിൽ പത്ത് പാകിസ്ഥാൻ സൈനികർ ഇന്നലെ കൊല്ലപ്പെട്ടു. ക്വറ്റയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ മാർക്കറ്റ് ചൗഖിയിൽ സുരക്ഷാ വാഹനം തകർത്തായിരുന്നു ആക്രമണം. Remote controller I E D ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. പാകിസ്ഥാൻ സൈന്യത്തിനെതിരായ തങ്ങളുടെ പ്രവർത്തനങ്ങൾ തീവ്രമായി തുടരുമെന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി പറഞ്ഞു. പഞ്ചാബ് പ്രവിശ്യയിലും ഇതിനിടയിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായി. പാകിസ്ഥാന് ജലം നൽകുന്ന പദ്ധതി താൽക്കാലികമായി മരവിപ്പിക്കുക മാത്രമല്ല, സ്ഥിരമായി അത്തരം സംവിധാനങ്ങളിലേക്ക് കടക്കാൻ ഇന്ത്യ ശക്തമായ നടപടികൾക്ക് തുടക്കമിട്ടു. സാർക്ക് രാജ്യങ്ങളിൽ ഏറ്റവും ദയനീയ അവസ്ഥയിലാണ് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ. I M F പാകിസ്ഥാന്റെ വളർച്ചാ നിരക്ക് മൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടര ശതമാനത്തിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. രാജ്യത്ത് വിലക്കയറ്റം പിടിവിട്ട അവസ്ഥയിൽ. തീവ്രവാദത്തിനുള്ള സാമ്പത്തിക സഹായം ഇപ്പോഴും പാക് സർക്കാർ നൽകുന്നതിനാൽ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് പാകിസ്ഥാനെ അഞ്ചു വർഷത്തോളം ഗ്രേ ലിസ്റ്റിൽപ്പെടുത്തിയിരുന്നു. പാകിസ്ഥാന്റെ മൊത്തം കടം ജി ഡി പിയുടെ എഴുപത് ശതമാനം കവിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പാകിസ്ഥാൻ തിരിച്ചടയ്ക്കേണ്ടത് ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ വിദേശ കടങ്ങൾ. ഇതിൽ പതിമൂന്ന് ബില്യൺ ഡോളറിന്റെ കടം സൗദി അറേബ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് കൊടുത്തു തീർക്കേണ്ടതാണ്. സിന്ധു നദീജല ലഭ്യത നിൽക്കുന്നതോടെ പാകിസ്ഥാൻ കാർഷിക മേഖല തകരും.
പാക് ജി ഡി പിയുടെ വലിയൊരു പങ്ക് കാർഷിക രംഗത്തിൻ്റെ സംഭാവനയാണ്. ഭാവിയിൽ നദീജലത്തിൻ്റെ ലഭ്യത ഇന്ത്യ കുറച്ചാൽ പാകിസ്ഥാനിലെ കൃഷിയിടങ്ങൾ തരിശായി മാറും. ഇത് പാകിസ്ഥാനെ നയിക്കുക വലിയൊരു തകർച്ചയിലേക്ക്. അതുകൊണ്ട് തന്നെയാണ് ആണവ ഭീഷണി അടക്കമുള്ളവ ഉയർത്തി ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി നിർത്താനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നത്. പാക് പ്രതിരോധ മന്ത്രി തന്നെ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന് പ്രസ്താവനയിറക്കുക. ഇന്ത്യയുമായി മാത്രമല്ല, അഫ്ഗാനിലെ താലിബാൻ സർക്കാരുമായി പാകിസ്ഥാൻ കഴിഞ്ഞ കുറേ കാലമായി കടുത്ത സംഘർഷം നേരിടുന്ന അവസ്ഥയിലാണ്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതോടെ നദിയുടെ പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് തടയാൻ നിരവധി ആശയങ്ങളും പദ്ധതികളുമാണ് ഇന്ത്യ ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്. ഇത് പാകിസ്ഥാനെ സമാനതകളില്ലാത്ത സമ്മർദ്ദത്തിലാഴ്ത്തി. ഇന്ത്യയുടെ അടുത്ത നടപടികൾക്കായുള്ള വിശദമായ പദ്ധതി അമിത്ഷായുടെ വസതിയിൽ നടന്ന യോഗത്തിൽ ചർച്ച ചെയ്തുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ നദികളിൽ പുതിയ അണക്കെട്ടുകളും അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കുന്നതിന് ഇന്ത്യ തുടക്കമിട്ട് കഴിഞ്ഞു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതറിയിച്ച് പാകിസ്ഥാന് നയതന്ത്ര കുറിപ്പ് നൽകിയതോടെ പാകിസ്ഥാൻ വിരളി പിടിച്ച അവസ്ഥയിലും. Pahalgam ആക്രമണവുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് വിവരങ്ങളും അന്വേഷണ റിപ്പോർട്ടും വിരൽ ചൂണ്ടുന്നത് പാകിസ്ഥാന്റെ പങ്കിലേക്കാണ്. ലോക നേതാക്കളുമായുള്ള ആശയവിനിമയത്തിൽ പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നുള്ള വിശദീകരണം. അതിശക്തമായ സംഘർഷം നിലനിൽക്കുന്ന കാശ്മീർ മേഖലയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത ഇപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും കടന്ന തലത്തിലായി. ന്യൂഡൽഹി പാകിസ്ഥാനെ ഇപ്പോൾ പൂർണ്ണമായി ഒറ്റപ്പെടുത്തി നിർത്തിയിരിക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണം ഇനി ഇന്ത്യയിൽ അനുവദിക്കില്ല എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അത് പാകിസ്ഥാനെ മാത്രമല്ല, ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ ഇന്ത്യ വിജയിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും ആണവായുധങ്ങൾ കൈവശം വച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഏതെങ്കിലും ഘട്ടത്തിൽ ആണവ യുദ്ധമായി പരിണമിക്കുമോ എന്ന ഭയം ലോകത്തിനുണ്ട്. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും എഴുപത്തിയൊന്നിലും രണ്ട് പ്രധാന യുദ്ധങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നു. രണ്ട് യുദ്ധങ്ങളിലും പാകിസ്ഥാൻ പരാജയപ്പെട്ടു പിന്നോട്ടടിക്കുന്ന കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യ ആണവ പരീക്ഷണങ്ങൾ നടത്തി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാകിസ്ഥാൻ അതേ നാഴികക്കല്ല് പിന്നിട്ടു എന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. പാകിസ്ഥാന്റെ പ്രധാന സഖ്യകക്ഷിയാണ് ഇപ്പോൾ ചൈന. അതിൻ്റെ മിസൈൽ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ന്യൂഡൽഹിക്ക് കൂടുതൽ സൈനിക ആശങ്കകൾ സൃഷ്ടിക്കുന്നുവെന്നാണ് ഇപ്പോൾ ചൈനയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഇൻഡോ പസഫിക് മേഖലയിൽ ബീജിംഗിൻ്റെ ഉയർച്ച പരിമിതപ്പെടുത്താൻ വളരെ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന യു എസുമായി ഇന്ത്യ ശക്തമായ പ്രതിരോധ ബന്ധം ഇപ്പോൾ നിലനിർത്തുന്നു.
അതുകൊണ്ട് തന്നെ ചൈന പരസ്യമായി പാകിസ്ഥാന് പിന്തുണയുമായി രംഗത്തെത്തില്ല. ഇതിനിടയിൽ ചൈനയിൽ നിന്ന് വൻതോതിൽ വാങ്ങിക്കൂട്ടിയ യുദ്ധോപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പാകിസ്ഥാനിൽ വൻതോതിൽ കുമിഞ്ഞുകൂടിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. സിന്ധു നദീജല കരാർ ഇപ്പോൾ മരവിപ്പിച്ചത് മാത്രമല്ല, ഇന്ത്യയുടെ പല നീക്കങ്ങളും പാകിസ്ഥാനെ വിറളി പിടിപ്പിക്കുന്നു. പാകിസ്ഥാനിലേക്ക് വെള്ളമൊഴുകുന്ന അവസ്ഥ അത് ഇന്ത്യക്ക് പലതരത്തിൽ പ്രയോജനകരമാണ്. ഇത്തരം വെള്ളം ഒഴുകുന്നത് ഒരായുധമാക്കി മാറ്റാൻ ഇന്ത്യക്ക് കഴിയും. പലപ്പോഴും ഇതിനെ വാട്ടർ ബോംബ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ താഴേക്കൊഴുകുന്ന വെള്ളം ഒരണക്കെട്ട് കെട്ടി അവിടെ തടഞ്ഞു നിർത്തുകയും ഏതെങ്കിലും തരത്തിൽ ശത്രു രാജ്യത്തിനെതിരെ ജലമുപയോഗിച്ച് യുദ്ധം നടത്തുകയും ചെയ്താൽ അവർ താറുമാറാകും. സിന്ധു പോലുള്ള ഹിമാലയൻ നദികളിൽ ഉയർന്ന അളവിൽ ചെളി അടിഞ്ഞു കിടക്കുന്നു. ഇത് അണക്കെട്ടുകളിലും തടയണകളിലും പെട്ടെന്ന് അടിഞ്ഞുകൂടുന്നു. ഈ ചെളി പെട്ടെന്ന് ഒഴുകിപ്പോകുന്നത് താഴ്വരയിലെ ജലനിരപ്പിൽ കാര്യമായ നാശനഷ്ടങ്ങൾക്ക് കാരണമാകും. സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് തടയാൻ ഇന്ത്യക്ക് കഴിയുമോ എന്ന ചോദ്യം ചില അന്തർദേശീയ മാധ്യമങ്ങൾ ഉയർത്തുന്നു. ബി ബി സി പോലുള്ള മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച് വിശദമായ വാർത്തകൾ നൽകിയിരിക്കുന്നത്. ഇന്ത്യക്ക് നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പരിഷ്കരിക്കാനും പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കാനും കൂടുതൽ വെള്ളം പിടിച്ചു നിർത്താനും കഴിയുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യക്കിനി ഇന്ത്യയുടെ പദ്ധതി രേഖകൾ പാകിസ്ഥാന് കൈമാറേണ്ടതുമില്ല. ഇന്ത്യ നിലവിലുള്ളതും സാധ്യതയുള്ളതുമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഒഴുക്ക് നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ ജലലഭ്യത ഏറ്റവും താഴ്ന്ന നിലയിലായ വരണ്ട സീസണിൽ പാകിസ്ഥാനിൽ അതിൻ്റെ ആഘാതം കനത്തതായിരിക്കും. ചുരുക്കത്തിൽ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുന്ന നടപടികളുമായി ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നു. ഇന്ത്യയിലുള്ള പാക് പൗരന്മാരോട് രാജ്യം വിടാൻ ഇന്ത്യ നൽകിയിരിക്കുന്ന സമയപരിധി അവസാനിച്ചു. ഇനി ശക്തമായ നടപടികൾ. അതിർത്തിയിൽ സൈന്യം കൂടുതൽ ജാഗ്രതയിലാണ്. അതിർത്തി നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നവരോട് ഇപ്പോൾ വിട്ടുവീഴ്ചയൊന്നുമില്ല ഇന്ത്യൻ സേനയ്ക്ക്. അതിലപ്പുറം ഇന്ത്യൻ സേനയ്ക്കെതിരെ ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുയർത്തിയാൽ ശക്തമായ തിരിച്ചടി നൽകാനുള്ള ആഹ്വാനവും ഇന്ത്യ നൽകിയിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും കാര്യങ്ങൾ ഒരു യുദ്ധഘട്ടത്തിലേക്ക് പരിണമിച്ചേക്കാം. News desk Malayalivartha Inside.